Hi everyone, good morning. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ഇതേ വേറെ പരിപാടിയൊന്നുമില്ല, ഫ്രഷായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഒന്ന് സ്കൂൾ വരെ ഒന്ന് പോകണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇന്ന് ബഷീർ ദിനമാണ്. അപ്പോൾ ബഷീറിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോവുകയാണ്. നമുക്ക് അവിടെ ചെല്ലേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പം വയ്യ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യ, പനിയാണ്.
Good morning.
അതാണ് ഫേസൊക്കെ വല്ലാണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്. ഇറങ്ങി ബാക്കിയുള്ളത് പിന്നെ കാണിക്കാം. റഷ്യ വണ്ടി എടുക്കുക. വയ്യ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആകെ പനി, ജലദോഷം, ശരീരവേദന ഒക്കെ ആയിട്ട്. അത് ഇപ്പം എനിക്ക് തോന്നുന്നു പനിയുടെ സീസണാന്ന് തോന്നുന്നു. നമ്മൾ പരി കാണുന്ന ഓരോരുത്തരും പറയാറുണ്ട് അവർക്കും വയ്യാന്ന്. ദേ ഇന്ന് നമ്മുടെ ബഷീറിൻ്റെ ഡേ ആണ്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ദിവസം. അപ്പം ഞാൻ ഞങ്ങൾ പിന്നെ ദേ ഇവിടെ ആലപ്പുഴ സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ വന്നേക്കാണ്. അപ്പം ഇവിടുത്തെ കുട്ടികൾ ബഷീറിൻ്റെ മറ്റേ സുഹ്റായും മറ്റേ അങ്ങനെയുള്ള വേഷങ്ങളിട്ട് കുട്ടികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്തായാലും ആ ഒരു വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം ആ പിള്ളേരെ.
നോക്ക്, ഇവിടെ ഈ സൈഡിൽ നീ പിടിച്ചടി കാണിച്ചു കൊടുക്കട്ടെ. ഇവളുമാര് ചെലപ്പോ
എന്താണ്?
മുണ്ട് ഒഴിഞ്ഞു പോവാ.
നിന്റെ പോവാ മുണ്ടുരിഞ്ഞു പോയില്ലല്ലോ.
അത് അവന്റെ കുഴപ്പമില്ല, അവന്റെ ചവിട്ടി ചവിട്ടി നിൽക്കുന്ന പോലെ തോന്നും. ഉം ഇച്ചിരി ചവിട്ടി കിടക്കുന്ന പോലെ തോന്നുന്നു.
പേടിക്കണ്ട, വലിയ കാര്യമൊന്നുമില്ല കേട്ടാ. ആ സോജ രാജകുമാരി ഇങ്ങോട്ട് വാ. ആ ഇവരെല്ലാരും കൂടെ നിർത്തി നല്ലൊരു ഫോട്ടോ എടുക്കും. പുറത്ത് നിർത്തിയിട്ടെ. ഇതിപ്പോ ഞാൻ ഡോക്യുമെന്ററി കാണിക്കട്ടെ, അപ്പോഴത്തേക്ക് ഇതൊന്ന്
ഇവിടെ നിക്ക്.
അയ്യോ, പൊട്ട് തൊട്ടില്ല.
ആര് ഉണ്ടല്ലോ പൊട്ട്?
പൊട്ടുണ്ടോ ഇപ്പൊ?
ആ ആണോ?
വലുതുണ്ട് അവിടെ.
ഇവിടെ നിക്ക്, ഇവിടെ നിന്നേ. എടാ എടാ പിള്ളേരെ ഇങ്ങി വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഇരിക്കണം. എന്താണ്? ആ ബഷീർ ദിനം, ബഷീറിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ആരാണ് ബഷീർ?
ഇതാണോ ബഷീർ? ഏ
ഇതാണ് മെയിൻ ബഷീർ.
ബഷീർ ദിനം എന്ന് പറഞ്ഞാൽ ബഷീർ.
ഇത് നോക്കിയേ, ഒരു കുഞ്ഞ്.
ഓക്കെ, ആരാണ് ബഷീർ? ആരാണ് ബഷീർ? അങ്ങനെയാണെങ്കിൽ നമ്മുടെയൊക്കെ ദിവസത്തിൽ ഓരോ ഓരോരുത്തരുടെ പേരിട്ട് ഓരോ ദിവസം പറയാമല്ലോ. ഏ ആരാണ് ബഷീർ?
നേരെ നിന്നെടാ, നേരെ നിന്നെ, ഒരു വീഡിയോ എടുക്കട്ടെ.
അറിയാമോ? അറിയാമോ?
അടുത്തടുത്ത്, ഇച്ചിരി അടുത്ത് നിന്നേ, ഇച്ചിരി അടുത്തേക്ക്, അടുത്തേക്ക്.
ഇല്ല. ഏ നമ്മൾ കഴിഞ്ഞ വർഷവും ബഷീർ ദിനം ആചരിച്ചതല്ലേ?
ഇങ്ങോട്ട് നോക്കണേ, എല്ലാരും ഇങ്ങോട്ട് നോക്കണേ, എല്ലാരും നോക്കിയോ.
ഓർക്കുന്നുണ്ടോ? ഇപ്പൊ നിങ്ങൾ ഓരോ കാര്യം കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ, ആരാണ് ബഷീർ.
ഓക്കേ, ഇങ്ങനെ കാണിച്ചു എല്ലാരും ഒരുപോലെ.
ബഷീർ മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു എഴുത്തുകാരനാണ്.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. ആ ഓക്കേ.
ആരാണ് ബഷീർ?
ആരാന്ന് മിസ് ചോദിച്ചപ്പോ എല്ലാവരും ഇങ്ങനെ ഇരിക്കുമായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് ബഷീറിന്റെ ഫോട്ടോ കാണാം.
എ- എങ്ങോട്ട് വന്നു നിക്ക്.
ബഷീർ ആരാണെന്ന് പറയുന്ന ഒരു ഡോക്യുമെന്ററി നിങ്ങൾ ആദ്യം കാണുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് ബഷീർ എന്ന്. ഓക്കെ ആണോ? അടുത്ത വർഷം മിസ് ഇതുപോലെ ചോദിക്കുമ്പോ അറിയില്ല അറിയില്ല എന്ന് പറയരുത്. അപ്പൊ ഇനി പറയാതിരിക്കുമോ? ഏ ജൂലൈ അഞ്ച് ഏത് ദിവസമാണ്? ജൂലൈ അഞ്ച് ഏത് ദിവസമാണ്? ബഷീർ ദിനമാണ്. ബഷീർ.
അപ്പം ആ, ദേ ഷിയ, ഞാൻ വീഡിയോ എടുക്കാൻ പോയിട്ട് വരുന്ന സമയത്ത് ഷിയ ഇവിടെ ഇരുന്ന് ദേ ഇതാക്കുവാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. പിള്ളേരുടെ ഏ, പരിപാടി തുടങ്ങിയിട്ടില്ല. ഹലോ,
എന്തേ?
വീഡിയോ എടുത്ത് ഇപ്പൊ ഗൈസ് നമ്മൾ പോവാണ് നേരെ വീട്ടിലേക്ക്.
അപ്പോൾ ഡേ my life ഇന്ന് ഇത്രേ ഉള്ളായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയ്യാത്തത് കൊണ്ട് നമ്മൾ വലുതായിട്ടൊന്നും വലിച്ചു നീട്ടി എടുക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നേരെ വൈകിട്ട് ബീച്ചിൽ വന്നിരുന്നു. വയ്യ എന്നിട്ടും ബീച്ചിൽ വന്നിരുന്ന് തണുത്ത കാറ്റടിയൊക്കെ കൊണ്ടപ്പോൾ വീണ്ടും വയ്യായിക കൂടി. അപ്പോൾ പിന്നെ വേറൊന്നും ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പം നല്ല അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഷിയ പറഞ്ഞത് നമുക്ക് ഓരോ ചായയും കൂടെ കുടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ പാതിരാപ്പള്ളിയിൽ നമ്മൾ സ്ഥിരം പോകാറുള്ള കടയിലേക്ക് പോവാണ്. പക്ഷെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വീഡിയോ ആണിത്. ഞങ്ങൾ പോയപ്പോൾ അവിടെ കട തുറന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ചായ വീട്ടിൽ ചെന്നിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം നാളെ കാണാം. Bye bye.
Bye bye.